കാലവർഷത്തിൻ്റെ ആദ്യ ദിനങ്ങൾ തന്നെ കനത്ത നാശനഷ്ടമാണ് പല മേഖലകളിലും ഉണ്ടായിരിക്കുന്നത്. പല സ്ഥലങ്ങളിലും മരങ്ങൾ കടപുഴകി വീടുകൾ തകരുന്നു. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് പന്തീരങ്കാവ് കൂടത്തും പാറയിലാണ്. ഇവിടെ ഇന്നലെ വൈകുന്നേരം വലിയ ചുഴലിക്കാറ്റുണ്ടായി എന്നാണ് വീട്ടുകാർ പറയുന്നത്. ഇവിടെ ഇതാ മരങ്ങൾ വീണ് വീടിൻ്റെ മുൻഭാഗം ഭാഗികമായി തകർന്നിട്ടുണ്ട്. തെങ്ങ് വീണാണ് ഇത്തരത്തിൽ വീട് തകർന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നിരവധി മരങ്ങൾ ഇവിടെ തകർന്നിട്ടുണ്ട്. കാരണം തേക്കടക്കം അതോടൊപ്പം തന്നെ പ്ലാവടക്കമുള്ള മരങ്ങൾ ഇവിടെ തകർന്നിട്ടുണ്ട്. നമുക്ക് കാണാം, ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാം. ഈ പ്ലാവ് തകർന്ന് വീണിരിക്കുന്നു, കൊമ്പൊടിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ തേക്ക് വ്യാപകമായി വീണിരിക്കുന്നു. ഏതാണ്ട് മൂന്നോളം തേക്കുകളാണ് ഇവിടെ വീണിരിക്കുന്നത്. ഇവിടെ ഒരു ഷെഡ് ഉണ്ടായിരുന്നു. ആ ഷെഡ് തകർത്തുകൊണ്ടാണ് ഈ തേക്ക് ഇവിടെ വീണിരിക്കുന്നത്. കുറേ കൂടി ഇങ്ങോട്ട് വന്നാൽ നമുക്ക് മാവ്, പ്ലാവ്, അതോടൊപ്പം തന്നെ മറ്റ് വൃക്ഷങ്ങളൊക്കെ ഇവിടെ വീണിരിക്കുന്നത് കാണാം. കാരണം നിരവധി മാങ്ങയുള്ള ഒരു മാവ് കൂടിയാണിത്. ഈ മാവാണ് തകർന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു പ്ലാവ് അവിടെ തകർന്നിരിക്കുന്നു. മറ്റ് ഒരു തേക്ക് കൂടി അവിടെ തകർന്നിരിക്കുന്നു. ഈ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ മറ്റൊരു തെങ്ങ് കൂടി തകർന്നിരിക്കുന്നു. ഈ നിലയിലാണ്, അതായത് ഒരു ചുഴലിക്കാറ്റുണ്ടായി എന്നാണ് ഇവിടെയുള്ള ആളുകൾ പറയുന്നത്. കാരണം ഇന്നലെ വൈകിട്ടോടു കൂടിയാണ് ഇത്തരത്തിൽ ചുഴലിക്കാറ്റുണ്ടായത്. നേരത്തെ ഇന്നലെ രാവിലെ കോഴിക്കോട് നഗരത്തിലും സമാനമായ ചുഴലിക്കാറ്റുണ്ടായിരുന്നു. ഇത് ഗണപതി ഹൈസ്കൂളിലെ അധ്യാപകൻ്റെ ഒരു വീട് കൂടിയാണ്. രാജഗോപാൽ എന്ന് പറയുന്ന അധ്യാപകൻ്റെ വീട് കൂടിയാണ്. എപ്പോഴാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്?
ഇന്നലെ ഒരു 4:30-ക്കാണ് ടൈം. അതായത് ഞാൻ ജോലി സ്ഥലത്തായിരുന്നു, സ്കൂളിലായിരുന്നു. ആ സമയത്ത് വൈഫ് ഫോൺ ചെയ്തതാണ്. അച്ഛനിവിടെ ഇല്ലായിരുന്നു, അച്ഛൻ പുറത്തായിരുന്നു. അപ്പോൾ നല്ലൊരു കാറ്റടിച്ചു, ഇവിടെ തേക്ക് വീണിട്ടുണ്ട്, കുറേ തെങ്ങ് വീണിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഉടനെ ഞാൻ അവിടുന്ന് വീട്ടിലേക്ക് പുറപ്പെടുകയാണ് ചെയ്തത്.
അപ്പോഴും ഇത്ര വലിയൊരു നാശനഷ്ടം ഉണ്ടായതായി കരുതിയില്ല.
ഉണ്ടായതായി കരുതിയില്ല. അപ്പോൾ ഇവിടെ എത്തി ഒരു വീട്ടിലേക്ക് കയറാൻ നോക്കുമ്പോൾ വാഹനം വീട്ടിലേക്ക് കയറ്റാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. പറമ്പിൽ മരങ്ങൾ വീണടിഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ വണ്ടി വഴിയിൽ നിർത്തി വീട്ടിലേക്ക് കയറുകയാണ് ഞാൻ ചെയ്തത്.
റിട്ടയർഡ് അധ്യാപകനാണ് അദ്ദേഹത്തിൻ്റെ അച്ഛൻ, ലക്ഷ്മണൻ എന്നാണ് പേര്. ഇത്തരത്തിൽ ഏതെങ്കിലും സമയത്ത് ഇവിടെ കാറ്റൊക്കെ ഇങ്ങനെ വീശാറുണ്ടായിരുന്നോ?
കാറ്റ് ചെറിയ കാറ്റൊക്കെ ഉണ്ടാവാറുണ്ട്, പക്ഷേ ഇങ്ങനെ ഒരു ചുഴലിക്കാറ്റ് ഉണ്ടാവാറില്ല.
ഇത് ആദ്യത്തെ അനുഭവമാണ്.
ആ,
വലിയ നാശനഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്.
വലിയ കാറ്റാ, ചുഴലിക്കാറ്റാ ഇത്.
പേടിച്ചു പോയോ?
ഇല്ല, ഞാൻ സ്ഥലത്ത് അന്നേരം ഇല്ല. ഞാൻ ഷോപ്പിൽ ഈ സാധനം വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ മുന്നിലിങ്ങനെ വലിയ പ്രശ്നങ്ങളുണ്ട്, മരമൊക്കെ പൊട്ടി വീണ് കണ്ടപ്പോൾ ഞാൻ വേഗം ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ സംഭവം ഇതാണ്, ആകെ തകർന്ന് തരിപ്പണായി കിടക്കുന്നു.
വീട്ടിലാളില്ലാത്തത് ഒരു ഭാഗ്യമായി.
ആളില്ലാത്ത ഭാഗ്യം, അത് ദൈവ അനുഗ്രഹം. ആളുണ്ടെങ്കിൽ ആകെ കൂടെ വിഷമത്തിലാകുമായിരുന്നു.
നിരവധിയായ മരങ്ങൾ, നേരെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വീടിൻ്റെ മുൻഭാഗത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് കാണാം വാഴ വീണ് കിടക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റ് മരങ്ങൾ ഇവിടെ വീണ് കിടക്കുന്നത് കാണാം. ഇത്തരത്തിൽ വ്യാപകമായ നാശനഷ്ടമുണ്ടാവുകയും ഇത് വീടിൻ്റെ മുൻഭാഗത്തായതുകൊണ്ട് തന്നെ ഇങ്ങോട്ട് കടന്നു വരാൻ കഴിയാത്ത നിലയിലായിരുന്നു ഇത്തരത്തിൽ മരങ്ങൾ വീണത് എന്നാണ് ഇവർ പറയുന്നത്. ഏതായാലും ഭാഗ്യവശാൽ വീട്ടിൽ ആളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആർക്കും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അത് ഭാഗ്യമായി തന്നെ അവർ കരുതുകയും ചെയ്യാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഏതെങ്കിലും തരത്തിൽ മുൻകാലത്ത് അങ്ങനെ വലിയ തരത്തിലുള്ള പ്രകൃതിക്ഷോഭങ്ങളൊന്നും ഉണ്ടായതായുള്ള അനുഭവം അവർക്കില്ല എന്നാണ് പറയുന്നത്. ഏതായാലും വീഡിയോ ജേർണലിസ്റ്റ് ജിബേഷിനൊപ്പം reporter K Abhilash, in reporter, Kozhikode.